Super star rajinikanth നായകനായി വരാനിരിക്കുന്ന ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് coolie. കന്നഡയിൽ നിന്നുള്ള ഒരു വമ്പൻ താരം കൂലിയിലുണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ആ താരം ആരെന്ന് വ്യക്തമായിരിക്കുകയാണ്. കന്നഡയിൽ നിന്ന് ഉപേന്ദ്രയാണ് rajinikanth ചിത്രത്തിൽ ഉണ്ടാകുക എന്ന് ഉറപ്പായതോടെ ആരാധകരും ആവേശത്തിലാണ്. ഓഗസ്റ്റ് 14-നായിരിക്കും കൂലിയുടെ റിലീസ് എന്നാണ് റിപ്പോർട്ടുകൾ. ആരാധകർ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. വേട്ടയ്യനാണ് സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. TJ ജ്ഞാനവേലായിരുന്നു വേട്ടയ്യന്റെ സംവിധായകൻ. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായെത്തിയ ലിയോയാണ്. പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള വിജയമാണ് ലിയോ നേടിയതെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ. തമിഴകത്തെ ഇൻഡസ്ട്രി ഹിറ്റാകാനും ലിയോയ്ക്ക് സാധിച്ചിരുന്നു. ദളപതി വിജയുടെ ലിയോയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. വിജയുടെ ലിയോ ആഗോളതലത്തിൽ 620 കോടി രൂപയിലധികമാണ് നേടിയത്. 14 വർഷങ്ങൾക്കു ശേഷം വിജയുടെ നായികയായി തൃഷ വീണ്ടും എത്തി എന്ന പ്രത്യേകതയും ലിയോയ്ക്കുണ്ടായിരുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.